ഇതൊന്നും ദൈവം പൊറുക്കില്ല. തൃശൂരിലെ റോഡിലെ കുഴികൾ ജീവനെടുക്കവേ കരാറുകാർ നടത്തുന്ന തട്ടിപ്പ് പണിയുടെ വീഡിയോ കണ്ടാൽ ഞെട്ടിപ്പോകും. കുഴികളിൽ ടാർ ചവിട്ടിയുറപ്പിച്ചാണ് അറ്റകുറ്റപ്പണി. ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത അവസ്ഥ. കിഴക്കേക്കോട്ടയിൽ ജൂബിലിക്ക് സമീപമാണ് റോഡിലെ കുഴിയടയ്ക്കാൻ കരാറെടുത്തവർ വിചിത്രമായ രീതിയിൽ അറ്റകുറ്റപ്പണി നടത്തിയത്. ഇതുവഴി പോയ യാത്രക്കാർ പകർത്തിയ ദൃശ്യം വ്യാപകമായി പ്രചരിക്കുകയാണിപ്പോൾ. ലോറിയിൽ നിന്ന് ടാർ മിശ്രിതം കുഴിയിൽ നിറച്ച ശേഷം മുകളിൽ കടലാസ് വിരിക്കുകയും ഇതേ ലോറി പലവട്ടം കയറ്റിയിറക്കിയും കാൽകൊണ്ട് ചവിട്ടിയും ഉറപ്പിച്ചു. അങ്ങിങ്ങായി പൊന്തി നിൽക്കുന്ന ഭാഗത്ത് തൊഴിലാളികൾ ഷൂസ് ഇട്ട് നടന്ന് ചവിട്ടി താഴ്ത്തുന്നതും കാണാം. സമീപത്തെ പല ഭാഗങ്ങളിലും സമാന രീതിയിലാണ് അറ്റകുറ്റപ്പണി നടത്തിയത്. കോവിലത്തുംപാടം ഭാഗത്ത് ഇതേ രീതിയിൽ കുഴിയടച്ച ഭാഗങ്ങളിലൊക്കെ 2 ദിവസം കൊണ്ട് തന്നെ വീണ്ടും വൻ കുഴികൾ രൂപപ്പെട്ടിരുന്നു. MG റോഡിലും അയ്യന്തോളിലും അപകട കുഴികൾ മനുഷ്യജീവനെടുത്തിട്ട് ദിവസങ്ങളേ ആയുള്ളൂ.